നമ്മൾ വീട്ടമ്മമാർ അടുക്കളയിൽ ദിവസവും ഉപേക്ഷിക്കുന്ന പല സാധനങ്ങളും യഥാർത്ഥത്തിൽ അമൂല്യമായ ഔഷധ ഗുണങ്ങൾ ഉള്ളവയാണ്. അറിഞ്ഞാൽ അമൃത്, അറിയാതിരുന്നാൽ ചപ്പെന്ന് പറയുന്നത് പോലെയാണ് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പേരയ്ക്ക, ബീട്രൂട്ട് എന്നിവയുടെ തൊലികളും അതുപോലെ തന്നെ തേങ്ങാവെള്ളവും. പലപ്പോഴും പച്ചക്കറികളുടെ തൊലി കളയുന്നതിലൂടെ അവയിലെ 70% പോഷകങ്ങളും നാം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇവയുടെ ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു പച്ചക്കറിയാണ് ഉരുളക്കിഴങ്ങ്. സാധാരണയായി ഒരു അന്നജം എന്ന നിലയിലാണ് ഇതിനെ നാം കാണാറുള്ളതെങ്കിലും ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ ഇത് ഗുണങ്ങളുടെ ഒരു കലവറയാണ്. പലപ്പോഴും നമ്മൾ പാചകം ചെയ്യുമ്പോൾ ഇതിൻ്റെ തൊലി കളയാറുണ്ട്. എന്നാൽ ഉരുളക്കിഴങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോഷകങ്ങൾ ഇരിക്കുന്നത് ആ തൊലിയിലും അതിൻ്റെ തൊട്ടു താഴെയുള്ള ഭാഗത്തുമാണ്. ഇനി നമ്മൾ വീട്ടമ്മമാർ ഈ കാര്യങ്ങളൊന്നും അറിയാതെ പോകരുത്. ഉരുളക്കിഴങ്ങ് തൊലിയിൽ ധാരാളമായി പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഹൃദയാഘാതം പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാനും സഹായിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഈ പൊട്ടറ്റോയിൽ ഒരുപാട് നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് മലബന്ധം പോലുള്ള പ്രശ്നങ്ങളൊക്കെ നന്നായിട്ട് മാറിക്കിട്ടുന്നതാണ്. നമ്മുടെ മലമൊക്കെ നല്ല രീതിയിൽ പോകാൻ വേണ്ടി സഹായിക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മളുടെ ഈ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയിൽ വിറ്റാമിൻ സി, അതുപോലെ തന്നെ വിറ്റാമിൻ ബി കോംപ്ലക്സും അയണും ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടിട്ട് നമ്മളുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിപ്പിക്കാനൊക്കെ വളരെ നല്ലതാണ് ഈ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി. ഉരുളക്കിഴങ്ങ് നമ്മൾ തൊലിയോടെ കഴിക്കുന്നത് നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് ഉയർന്നത് തടയാൻ സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിന് താഴെയുള്ള കറുപ്പൊക്കെ മാറ്റാൻ ഈ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി നമ്മൾ കണ്ണിന് താഴെ വെച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. നന്നായിട്ട് നമ്മുടെ കണ്ണിൻ്റെ താഴെയുള്ള കറുപ്പൊക്കെ മാറി കിട്ടുന്നതാണ്. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ തൊലി നന്നായിട്ട് നമ്മൾ കഴുകിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ ഉരുളക്കിഴങ്ങിന് ഈ തൊലിയിട്ട് തിളപ്പിച്ച് വെള്ളം ഉപയോഗിച്ച് നമ്മുടെ മുടി കഴുകുന്നത് വളരെ നല്ലതാണ്. നമ്മളുടെ മുടിയുടെ കളറ് വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്, കടയിൽ നിന്ന് വാങ്ങുന്ന ഉരുളക്കിഴങ്ങ് കീടനാശിനികളൊക്കെ ഒരുപാടുണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. തൊലിയോടെ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഉപ്പുവെള്ളത്തിലോ അല്ലെങ്കിൽ വിനാഗിരിയിലോ ഇട്ട് നന്നായി ഉരച്ച് കഴുകാൻ മറന്നു പോകരുതാരും. അതേപോലെ തന്നെ നമ്മൾ ഈ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി നമ്മൾ കുറച്ച് കട്ടിയായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം കുറച്ച് മുളക് പൊടി ഉപ്പുമൊക്കെ തേച്ച് നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ നല്ല രുചിയുള്ള ഒരു ചിപ്സാക്കി എടുക്കാം കേട്ടോ. നമ്മൾ ഈ പൊട്ടറ്റോയുടെ തൊലി കളയുന്നത് പോലെ തന്നെ ബീട്രൂട്ട് അരിഞ്ഞിട്ട് അതിൻ്റെ തൊലിയും കളയാറാണ് പതിവ്, ശരിയല്ലേ? ഈ ബീട്രൂട്ട് തൊലി കളയുമ്പോൾ നമ്മൾ കളയുന്നത് വലിയൊരു പോഷകക്കൂട്ടാണെന്ന് നമ്മൾ എത്ര പേർക്കറിയാം? ബീട്രൂട്ട് തൊലി ഇട്ട് തിളപ്പിച്ച് വെള്ളം ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഒരുപോലെ ഗുണപ്രദമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബീട്രൂട്ട് തൊലി ഇട്ട് തിളപ്പിച്ച് വെള്ളം മുടി കഴുകാൻ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ തലയിലെ ചൊറിച്ചിലും താരനൊക്കെ പോകാനും നമ്മുടെ മുടിക്ക് നല്ല കരുത്ത് കിട്ടാനും നമ്മുടെ മുടിയിലൊരു ചുവപ്പ് കലർന്ന് നല്ലൊരു കളറ് കിട്ടാനും ഒക്കെ സഹായിക്കും കേട്ടോ. നമ്മുടെ ഈ ബീട്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളാണ് നമ്മുടെ തലയോട്ടിയിലെ ചൊറിച്ചിലും താരനൊക്കെ കളയാൻ വേണ്ടി സഹായിക്കുന്നത് കേട്ടോ.
അതേപോലെ തന്നെ നമ്മൾ ഈ ബീട്രൂട്ട് തൊലിയിട്ട് തിളപ്പിച്ച വെള്ളം ഉണ്ടല്ലോ, നമുക്കൊരു ടോണറായിട്ട് ഉപയോഗിക്കാം. ഈ വെള്ളം തണുപ്പിച്ച ശേഷം ഒരു കോട്ടൺ വെച്ചിട്ട് മുക്കി നമ്മൾ മുഖത്ത് തുടയ്ക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ മുഖത്ത് തിളക്കമൊക്കെ കൂടാൻ വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തുള്ള സുഷിരങ്ങളുടെ അഴുക്ക് കളയാനും ചർമ്മം മൃദുവാക്കാനും ഒക്കെ ഇത് വളരെ നന്നായി. ഇനി ബീട്രൂട്ടൊക്കെ വാങ്ങുമ്പോൾ നമ്മളതിൻ്റെ തൊലി പരമാവധി കളയാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ നമ്മൾ ബീട്രൂട്ട് ഉപയോഗിക്കുന്നതിന് മുമ്പ് നന്നായിട്ട് ഉപ്പും വിനാഗിരിയും ഒഴിച്ച് വെള്ളത്തിലിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ സാധാ നന്നായി ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതിയാവും. ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ എത്രമാത്രം രാസവസ്തുക്കളൊക്കെ ഇതിൻ്റെ പുറത്ത് ചേർന്നിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക, അല്ലെങ്കിൽ വല്ല അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി കളയുന്നത് പോലെ അല്ലെങ്കിൽ ബീട്രൂട്ടിൻ്റെ തൊലി കളയുന്നത് പോലെ തന്നെ 100-ൽ ഒരു 80% പേര് പേരയ്ക്ക വാങ്ങിയാലും അതിൻ്റെ തൊലി കളഞ്ഞിട്ടാണ് കഴിക്കാറുള്ളത്. നമ്മുടെ ഈ പേരയ്ക്കയിൽ ഓറഞ്ചിനേക്കാൾ 4 ഇരട്ടി വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭൂരിഭാഗവും അടങ്ങിയിരിക്കുന്നത് അതിൻ്റെ തൊലിയിലാണെന്ന് നമ്മൾ എത്ര പേർക്കറിയാം? ഇത് നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കും കേട്ടോ. ആൻറ്റി ഓക്സിഡന്റുകൾ തൊലിയിൽ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ ചർമ്മത്തിലെ ചുളിവുകൾ മാറാനും പ്രായം തോന്നിക്കാതിരിക്കാനും ഒക്കെ സഹായിക്കും കേട്ടോ. പേരയ്ക്ക തൊലി അരച്ച് മുഖത്ത് പുരട്ടുന്നത് മുഖക്കുരുവും കറുത്ത പാടുകളും കുറയ്ക്കാൻ നല്ലതാണ്. അപ്പോൾ മുഖക്കുരുവും കറുത്ത പാടുകളൊക്കെ ഉള്ളവരല്ല നമ്മുടെ ഈ പേരയ്ക്കയുടെ തൊലി എടുത്ത് അരച്ച് മുഖത്ത് തേക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ ഈ പേരയ്ക്കയുടെ തൊലി ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് മലബന്ധം പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ ഈ പേരയ്ക്ക സഹായിക്കും കേട്ടോ. അതുപോലെ ഒരുപാട് പ്രമേഹം ഉള്ളവർ ഒരുപാട് പഴുത്ത പേരയ്ക്ക കഴിക്കാതെ പഴുക്കാറായ നല്ല പേരയ്ക്ക നോക്കി കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ പേരയ്ക്കയുടെ ഇല പോലെ തന്നെ അതിൻ്റെ തൊലിയിലും ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പല്ല് വേദനയും വായനാറ്റമൊക്കെ കുറയ്ക്കാൻ സഹായിക്കും കേട്ടോ. അതേപോലെ നമ്മൾ വിപണിയിൽ നിന്ന് വാങ്ങുന്ന പേരയ്ക്കയിൽ ഒരുപാട് കീടനാശിനികളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഉപ്പുവെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ നമ്മൾ തൊലിയോടുകൂടി കഴിക്കാൻ പാടുള്ളൂ. അമിതമായി കഴിക്കുന്നത് നമ്മൾ ചിലർക്ക് എങ്കിലും വയറിളക്കത്തിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം കഴിക്കുക. അപ്പോൾ നമ്മളിനി പേരയ്ക്ക വാങ്ങുമ്പോൾ തൊലിയോടുകൂടി കഴിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ തൊലിയോടുകൂടി തന്നെ കൊടുക്കണം. പേരയ്ക്കയുടെ തൊലി കൊണ്ടും ഇലകൾ കൊണ്ടും ഉണ്ടാക്കുന്ന ചായ ആരോഗ്യത്തിന് വളരെയധികം ഗുണകരമാണ്. പ്രത്യേകിച്ച് പ്രമേഹം, കൊളസ്ട്രോൾ എന്നിവ നിയന്ത്രിക്കാൻ ഇത് മികച്ചൊരു ഔഷധമാണ് കേട്ടോ. ഈ പേരയുടെ നമ്മുടെ തൊലി കൊണ്ടിട്ട് നമുക്ക് ചായ തിളപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. 2 ഗ്ലാസ് വെള്ളം എടുത്ത് അതിനകത്തേക്ക് ഈ നന്നായി കഴുകി വൃത്തിയാക്കി ഈ പേരയുടെ വേണമെന്നുണ്ടെങ്കിൽ പേരയുടെ ഇല എടുക്കാം, അല്ലെങ്കിൽ ഈ പേരയ്ക്കയുടെ ഈ തൊലി ഇട്ടിട്ട് നന്നായിട്ട് ഒരു ഇഞ്ചിയും കൂടെ ചതച്ചിട്ടതിന് ശേഷം ഒരു 10-15 മിനിറ്റ് നേരമെങ്കിലും നന്നായിട്ട് നമ്മൾ തിളപ്പിച്ച് ഒരു ഗ്ലാസ് വെള്ളം അര ഗ്ലാസ് വെള്ളം ആവുന്നത് വരെ നമ്മൾ തിളപ്പിച്ചെടുക്കണം. വെള്ളത്തിന് നേരിയ പച്ചയോ തവിട്ടോ നിറം വരുമ്പോൾ അടുപ്പിൽ നിന്ന് വാങ്ങി അരിച്ചെടുക്കണം. വേണമെങ്കിൽ അല്പം നാരങ്ങാ നീരോ തേനോ നമുക്ക് ചേർത്ത് കുടിക്കാവുന്നതാണ് കേട്ടോ.
ഈ ചായയുടെ പ്രധാന ഗുണങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണത്തിന് ശേഷം ഈ ചായ കുടിക്കുന്നത് നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് ഉയർന്നത് തടയാൻ സഹായിക്കും. അതുപോലെ തന്നെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കും. അതുപോലെ തന്നെ വയറിളക്കം, ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് ഈ ചായ നല്ലൊരു പരിഹാരമാണ്. അതേപോലെ തന്നെ നമ്മളുടെ ഇതിലെ വിറ്റാമിൻ സി പ്രതിരോധശേഷി നൽകുകയും ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകളൊക്കെ കുറയ്ക്കുകയും ചെയ്യും കേട്ടോ. നമ്മൾ സാധാരണയായി ക്യാരറ്റ് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ തൊലി പൂർണ്ണമായും ചെത്തിക്കളയാറാണ് പതിവ്. എന്നാൽ ക്യാരറ്റിൻ്റെ ഉൾഭാഗത്തെ അപേക്ഷിച്ച് അതിൻ്റെ തൊലിയിലാണ് ഏറ്റവും കൂടുതൽ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് നമ്മൾ എത്ര വീട്ടമ്മമാർക്കറിയാം? ശരിയായ രീതിയിൽ വൃത്തിയാക്കി ഉപയോഗിച്ചാൽ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഒരുപോലെ ഗുണകരമാണ് നമ്മളുടെ ഈ ക്യാരറ്റിൻ്റെ തൊലി. ഇതിൻ്റെ പ്രധാന ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ക്യാരറ്റിൻ തൊലിയിൽ ബീറ്റാ കരോട്ടിൻ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിലെത്തുമ്പോൾ വിറ്റാമിൻ എ ആയി മാറുകയും കാഴ്ചശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ സംരക്ഷിക്കാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ഫൈറ്റോ ന്യൂട്രിയൻറ്റുകൾ ക്യാരറ്റിൻ്റെ തൊലിയിലാണ് കൂടുതൽ അടങ്ങിയിട്ടുള്ളത്. നമ്മുടെ ചർമ്മത്തിലെ ചുളിവുകൾ മാറ്റാനും സൂര്യപ്രകാശം മൂലമുണ്ടാകുന്ന കേടുപാടുകൾ കുറയ്ക്കാനും ക്യാരറ്റ് തൊലിയിലുള്ള വിറ്റാമിൻ സി സഹായിക്കും. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഡയറ്ററി ഫൈബർ മലബന്ധം കുറയ്ക്കാനും വയറിൻ്റെ ആരോഗ്യം നിലനിർത്താനും സഹായിക്കുന്നു. അതേപോലെ തന്നെ നമ്മളിത് ഈ ക്യാരറ്റ് നമ്മുടെ മണ്ണിൽ വളരുന്നത് കൊണ്ടിട്ട് തൊലിയിൽ ഒരുപാട് അഴുക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് നന്നായി ഉരച്ച് കഴുകണം. അതേപോലെ തന്നെ ചില പഴയ ക്യാരറ്റുകളുടെ തൊലിക്ക് നേരിയ കയ്പുണ്ടാകാം. അങ്ങനെയുള്ളപ്പോൾ മാത്രം നമ്മൾ നേർത്ത രീതിയിൽ തൊലി നീക്കം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതേപോലെ തന്നെ നമ്മുടെ മുഖത്തിടാൻ പറ്റിയ നല്ലൊരു ഫേസ് പാക്ക് നമുക്ക് ഈ ക്യാരറ്റിൻ്റെ തൊലി ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഈ കഴുകിയെടുത്ത ഈ തൊലി ഒരു മിക്സർ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം കുറച്ച് തൈരും കുറച്ച് തേനുമായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് കഴുകി തുടച്ചതിന് ശേഷം നമ്മുടെ മുഖത്തിട്ട് ഒരു 20 മിനിറ്റിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകി കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മുടെ മുഖത്തെ കറുത്ത പാടുകൾ മാറാനും നമ്മുടെ വെയിലേറ്റുണ്ടാകുന്ന കരിവാളിപ്പ് കുറയ്ക്കാനും ഒക്കെ ഇത് സഹായിക്കും. അതുപോലെ തന്നെ ക്യാരറ്റിലെ വിറ്റാമിൻ സി ചർമ്മത്തിന് പെട്ടെന്നൊരു തിളക്കം നൽകുകയും ചെയ്യും. ഇതിലെ ആൻറ്റി ഓക്സിഡന്റുകൾ ചർമ്മം തൂങ്ങുന്നത് തടയാനും ചെറുപ്പം നിലനിർത്താനും ഒക്കെ സഹായിക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മളുടെ ചർമ്മം എണ്ണമയമുള്ളതാണെങ്കിൽ അതിലേക്ക് അല്പം നാരങ്ങാനീര് കൂടി ചേർത്ത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ വരണ്ട ചർമ്മമാണെങ്കിൽ തൈരിന് പകരം പാൽപ്പാട ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി നമ്മളിത് പായ്ക്കായിട്ടൊക്കെ ഉപയോഗിക്കുന്നതിന് മുൻപായിട്ട്. അപ്പോൾ ഇനി നമ്മൾ ക്യാരറ്റിൻ്റെ തൊലിയൊന്നും ചെത്തിക്കളയാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ പലരും തേങ്ങയൊക്കെ പൊട്ടിച്ചതിന് ശേഷം തേങ്ങാവെള്ളം കളയാറാണ് പതിവ്. പക്ഷേ പോഷകങ്ങളുടെ കലവറയാണ് ഈ തേങ്ങാവെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര പേര് വിശ്വസിക്കും? കാൽസ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം, സോഡിയം തുടങ്ങിയ ധാതുക്കൾ ഇതിൽ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളുടെ എല്ലുകളുടെയും പേശികളുടെയും ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ മുഖത്തെ കരിവാളിപ്പൊക്കെ മാറാൻ വേണ്ടി നമ്മൾ ചെറിയൊരു പാത്രത്തിൽ കടലമാവും കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ അത് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള തേങ്ങാവെള്ളവും ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ മുഖമൊക്കെ നന്നായിട്ട് വഴുകി ഉണക്കിയതിന് ശേഷം നമ്മൾ ഈ പാക്കിട്ട് കൊടുത്ത് 15 മുതൽ 20 മിനിറ്റ് വരെ ഒന്ന് ഉണങ്ങാൻ വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിയെടുത്താൽ നമ്മുടെ മുഖത്ത് കരിവാളിപ്പും അതുപോലെ തന്നെ നമ്മുടെ വെയിൽ അടിച്ചുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം മാറി നമ്മുടെ ചർമ്മം നല്ല സുന്ദരമാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ നമ്മുടെ വെയിലേറ്റുണ്ടാകുന്ന പാടുകളൊക്കെ മാറാൻ വേണ്ടി വളരെ നല്ലതാണ്. തേങ്ങാവെള്ളം നമ്മുടെ ചർമ്മത്തിൻ്റെ ഉള്ളിൽ നിന്ന് നനവുള്ളതാക്കി മാറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ മുഖക്കുരു മാറ്റാനൊക്കെ ഇതിൽ ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങൾ സഹായിക്കും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് അഥവാ പായ്ക്കൊന്നും ഇട്ട് നിൽക്കാൻ സമയമില്ലെങ്കിൽ നമ്മൾ പുറത്തേക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ വെറുതെ അല്പം തേങ്ങാവെള്ളം നമ്മളൊരു കോട്ടൺ എടുത്തിട്ട് അതിനകത്ത് മുക്കി നമ്മുടെ മുഖത്ത് പരട്ടി ഒരു 10 മിനിറ്റിന് ശേഷം ഒന്ന് കഴുകി കളയാം. മുഖത്ത് പരട്ടിയിട്ട് അങ്ങ് വെച്ച് 10 മിനിറ്റിന് ശരീരം നമ്മളൊന്ന് കഴുകി കളഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു തിളക്കമുണ്ടാകും കേട്ടോ.
നമ്മുടെ മുഖത്ത്
അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.